പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇനി നമുക്ക് അനുദിന അനുഗ്രഹ പ്രാർത്ഥന ചൊല്ലി അനുഗ്രഹം പ്രാപിക്കാം.
ആമേൻ.
സന്തോഷമായിരിക്കുക. സാഹചര്യം എന്തു തന്നെയായാലും ആ സമയത്തും ആ സമയത്തും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താണ്? സമയത്തും ആ സമയത്തും കർത്താവ് കൂടെ ഉണ്ടാവുന്നതല്ലേ? സിമ്പിളല്ലേ? അപ്പം അതുകൊണ്ട് ഹാപ്പി ആയിരിക്കുക. എൻ്റെ കർത്താവ്, അങ്ങയുടെ മക്കളെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈ ധ്യാനം ഷെയർ ചെയ്യുന്നവരുണ്ട് ഈശോയെ. അങ്ങനെ ഷെയർ ചെയ്യുന്നവരെ സ്വീകരിക്കുന്നവരുണ്ട്. പ്രാർത്ഥന തുടങ്ങുന്ന മുമ്പ് തന്നെ കർത്താവ് സ്വന്തം വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഇരട്ടി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, ഇത് വലിയൊരു സുവിശേഷ സംരംഭമായിട്ട് നീ തന്നതാണ്. ഞങ്ങൾ ലക്ഷക്കണക്കിന് ലക്ഷ മനുഷ്യരാണ് കർത്താവ് കൂട്ടായ്മയിലും സ്നേഹത്തിലും വളരുന്നത്. അവരെ നിലനിർത്തുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഉടമ്പടി ധ്യാനം കൂടുന്നവരെയും അതുപോലെ തന്നെ കർത്താവ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണമേ കർത്താവ്. ഞങ്ങൾ ഇന്ന് സങ്കടമുള്ള കുടുംബങ്ങൾ മ്ലാനമായ കായനോട് പോലും ചോദിച്ചില്ലേ കർത്താവ്, നീ നിൻ്റെ മുഖം എന്തുകൊണ്ടാണ് മ്ലാനമായിരിക്കണമെന്ന്. അപ്പം അങ്ങ് എന്തോ ഒരു വലിയ ദൈവമാണ്. സഹോദരനെ കൊന്നവനോട് പോലും നീ അവൻ്റെ മുഖം മ്ലാനമായപ്പോൾ അങ്ങനെ ചോദിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഹൃദയത്തിൽ സ്നേഹം മാത്രമേ ഉള്ളൂ കർത്താവ്. അതുകൊണ്ട് ഏത് പാപാവസ്ഥ ഇരുന്നവനായാലും കർത്താവ് ഈ പ്രഭാതത്തിൽ നീ അനുഗ്രഹിക്കണം. അവൻ്റെ യോഗ്യത നോക്കിയല്ല, നിൻ്റെ കൃപയും നീ അവന് വേണ്ടി ക്രൂശിക്കപ്പെട്ടതും നീ അവന് വേണ്ടി കുരുത് തിരുലാൽ മുറിവേറ്റതും നീ അവന് വേണ്ടി മുൾക്കിരീടം ചൂടിയവനും നീ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപശാപങ്ങളെല്ലാം ഈ പ്രഭാതത്തിൽ മാറിപ്പോകട്ടെ. നല്ല അനുതാപം നൽകി ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവ്. എല്ലാ മക്കളെയും അവരുടെ യാത്രകളെ ഞാൻ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ യാത്രകൾ, സ്ഥാപനങ്ങളിൽ പോകുന്നവരുണ്ട്, തൊഴിൽശാലകളിൽ പോകുന്നവരുണ്ട്, സ്വന്തം വീട്ടിൽ തന്നെ തൊഴിലിടം കണ്ടെത്തിക്കൊണ്ട് അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. കർത്താവ്, ഇടയ്ക്കിടയ്ക്ക് വിറ്റുവരവ് നോക്കുമ്പോൾ മുഖം മ്ലാനമാകുന്നവർ ഞാൻ കാണുന്നുണ്ട് ഈശോയെ. കച്ചവടങ്ങൾ നഷ്ടപ്പെട്ടവരും ആൾക്കാർ കടം മേടിച്ചുകൊണ്ട് പോയവരും എല്ലാവരെയും കർത്താവ് അങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ വിഷമിക്കുന്നുണ്ട് ഈശോയെ. എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും, എങ്ങനെ കുഞ്ഞുങ്ങളെ പോറ്റും, കുഞ്ഞുങ്ങളുടെ പരീക്ഷാ ഫീസ്, പഠനം, അടുത്ത പിള്ളേർ കുഞ്ഞുങ്ങളെ എങ്ങനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കും, ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ വേദനിക്കുന്നവരുണ്ട് ഈശോയെ. കൃപാസനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ച പട്ടിണി കിടന്ന മനുഷ്യൻ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞു ഉടമ്പടി എടുത്തപ്പോൾ വല്ലാത്ത ഒരു ജീവിതം അവർക്ക് കൂടി ദൈവം കൊടുത്ത്. എനിക്ക് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞാൻ ഓർത്തത് ഈ കാലങ്ങളെല്ലാം മനുഷ്യൻ്റെ പട്ടിണി പകുതി മുക്കാലും മാറിയെന്നാണ്. പക്ഷെ ഇപ്പോഴും ഇങ്ങനെയുള്ള എൻ്റെ മനസ്സ് പൊടിഞ്ഞു പോയി കർത്താവേ.
അതുപോലെ ഓരോ മക്കളും ഉണ്ടാകും ഈശോയെ. പട്ടിണിയുള്ളവർ ഇന്നും ഉണ്ടാകും, രോഗമുള്ളവരുണ്ടാകും, മരുന്ന് മേടിക്കാൻ പണമില്ലാത്തവരും സംഘ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പല ഇല്ലായ്മകളുണ്ട് അമ്മേ. പരിശുദ്ധമ്മ വീഞ്ഞില്ലെന്ന് അമ്മ ഈശോയോട് പറഞ്ഞ പോലെ ജോലിയില്ലാത്തവരോട്, ആ ജോലിയില്ലാത്തവർ, ആരോഗ്യമില്ലാത്തവർ, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തവർ, മോഹാലസ്യപ്പെട്ട് വീഴുന്നവർ, എപ്പിലെപ്സി രോഗികൾ, അപസ്മാര രോഗികൾ, ഓട്ടിസം രോഗികൾ, ആ കുഞ്ഞുങ്ങളെ ചുമന്ന് നടക്കുന്ന മാതാപിതാക്കന്മാർ, എന്തെല്ലാം സന്തോഷമുണ്ടായാലും കുടുംബത്തിൽ സന്തോഷമില്ലാതെ സന്താപം തളം കെട്ടി നിൽക്കുന്ന കുടുംബങ്ങളെ നീ ആശീർവദിക്കണം കർത്താവെ. എല്ലാ ഇന്നത്തെ ഇന്ന് അത് നിങ്ങൾക്ക് അക്ഷരം മാറിപ്പോവെന്ന് പറയുമ്പോഴും ആരും അത് വിശ്വസിക്കാത്ത വിധത്തിൽ അവരുടെ ജീവിതം ഭാവിയെ നോക്കുമ്പോൾ ഇരുണ്ടതായി കാണുന്നവരുണ്ട് ഈശോയെ. ഒരു രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കാണാത്തവരും ഉണ്ട് കർത്താവെ. അവരെല്ലാം നീ സന്ധിക്കണേ ഈശോയെ. കർത്താവ്, നാട്ടിലും വിദേശത്തും ജോലി നഷ്ടപ്പെട്ടവരുണ്ട് ഈശോയെ. അവർ ജോലി അന്വേഷിച്ച് പോയിട്ട് അവർക്ക് മാർഗമില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. ഇപ്പം ചെയ്യുന്ന ജോലി കൊണ്ട് കർത്താവെ ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പറ്റുന്നവർ മാത്രം കാണുന്നുണ്ട് ഈശോയെ. അവരെല്ലാം നീ സന്ധിക്കണം കർത്താവ്. വിവാഹം ഒത്തുവരാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പേരുണ്ട് ഈശോയെ. വിവാഹം ഒത്തുവരാത്ത ഒത്തിരി പേരുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു കർത്താവ്. ആ മേഖ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഇതുപോലെയുള്ള വലിയ ദുരിതങ്ങൾ, സാമൂഹ്യ ദുരന്തങ്ങളെ കർത്താവ് അത് പരിഹരിക്കാനുള്ള പുതിയ മാർഗങ്ങളെ നീ കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവശക്തിയാൽ നിങ്ങളുടെ വാതായനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവശക്തിയാൽ നിൻ്റെ കാൽപാദങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവശക്തിയാൽ നിൻ്റെ കൈകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവശക്തിയാൽ നീ ചെയ്യുന്ന ജോലികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവശക്തിയാൽ നിൻ്റെ തൊഴിൽശാല അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവ ദൈവശക്തിയാൽ നീ ജോലിക്ക് പോകുന്ന ഇടങ്ങളിലുണ്ടാകുന്ന വലിയ നീ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ പ്രശ്നങ്ങൾ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കി തരുന്നവർ, അവരുണ്ടാക്കി വെക്കുന്ന കുതികാല് വെട്ടലും അല്ല പലതരത്തിലുള്ള പലതരത്തിലുള്ള ചതിപ്രയോഗങ്ങളിൽ നിന്ന് കർത്താവിൻ്റെ നാമത്തിൽ നീ സംരക്ഷിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മ പ്രത്യേകം വ്യഥകളിരിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മ ദേവമാതാവ് നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുകയും കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അമ്മയുടെ പ്രത്യേക സാന്നിധ്യവും സന്ധിപ്പും ലഭിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നത കൊച്ചുമക്കളില്ലാത്തവർ, കുഞ്ഞുമക്കളില്ലാത്തവരുണ്ട് വിഷമിക്കുന്നവർ കർത്താവ്, ഭർത്താവ് മരിച്ചുപോയവർ വിഷമിക്കുന്നവർ കർത്താവ്, അതുപോലെ തന്നെ ഭാര്യമാർ പിരിഞ്ഞ് താമസിക്കുന്നവർ വിഷമിക്കുന്നവർ, ഭാര്യ മരിച്ചുപോയവർ വിഷമിക്കുന്നവർ കർത്താവ്, ഇങ്ങനെ ഓരോ തരത്തിൽ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. പഠിച്ചിട്ട് മനസ്സിലാകാത്തവർ, ക്ലാസ്സിൽ പിറകിലായി പിറകിലായി പരീക്ഷ പേപ്പറും ക്വസ് പരീക്ഷ പേപ്പർ കാണിക്കുമ്പോൾ ക്ലാസ്സിൽ ഏറ്റവും മോശമായി പോകുന്നതിൻ്റെ പേരിൽ ചത്താ മതിയെന്ന് ഓർത്തുകൊണ്ട് വേദനിക്കുന്നവരുണ്ട്. ഒന്നിനും വിശ്വാസമില്ല, പ്രാർത്ഥന പാളിപ്പോയിരിക്കുന്നു, ഒന്നും ഗതി ഗതി പിടിക്കാത്ത രീതിയിൽ എങ്ങനെ ജീവിക്കും, എങ്ങനെ എന്ത് ഭാവിയെ നോക്കുമ്പോൾ ഇരുട്ട് തോന്നുന്ന പോലെ മക്കളുണ്ട് ഈശോയെ. അതുകൊണ്ട് ഡിപ്രഷൻ അടിച്ചപ്പോൾ കർത്താവ് കോമ്പറ്റീഷനിലും മത്സരങ്ങളിലും പരാജയപ്പെട്ട് വീട്ടിലെ സമ്മർദ്ദങ്ങൾക്കൊത്ത് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇടിഞ്ഞ് മുറിയടച്ചിട്ടിരിക്കുന്നവരുണ്ട് ഈശോ. ഈശോ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വേദനിച്ച് ജീവിക്കുന്ന എല്ലാവരും ഇന്നത്തെ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെട്ട് സാക്ഷ്യം പറയാൻ ഇടയാക്കാൻ പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ യാ യാ യാവനകൾ, നിങ്ങളുടെ ഉദ്യമങ്ങൾ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, നിങ്ങൾ ചെയ്തു തീർക്കേണ്ട എല്ലാ വിഷയങ്ങൾ, സഞ്ചരിക്കേണ്ട വഴികൾ, നിങ്ങളുടെ ശ്വാസ നിശ്വാസങ്ങൾ യേശുനാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഓക്കെ എൻ്റെ മക്കളെ, നമ്മളിന്ന് ഡെയിലി ബ്രെഡിലേക്ക് പോവുകയാണ്. അതായത് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വെളിപാട് പോകണത്, സഞ്ചരിക്കുന്ന വെളിപാട് സഞ്ചാരം ഇങ്ങനെയാണ്. അത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേ പഴയ കാര്യം ഓർക്കണമെന്നാണ് ബൈബിൾ പറയണത്. നിങ്ങൾക്കിപ്പോൾ ദാരിദ്ര്യമുണ്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ തോന്നണില്ല, അല്ലെങ്കിൽ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് ഗുണമില്ലെന്ന് പറയുന്നു, വീട്ടിൽ തന്നെ വിലയില്ല, അപ്പം നിങ്ങളിങ്ങനെ ആരോടും മിണ്ടാതിരിക്കുന്നു, എന്നാൽ നിങ്ങളെ സ്മോളടിച്ച് അതിനെ പ്രതിരോധിക്കാൻ നോക്കുന്നു. ഇങ്ങനെ കാണാത്ത കാലം കെട്ടിപ്പോയ ആൾക്കാരെ പഴയ കാര്യങ്ങൾ ഓർക്കണമെന്ന് ബൈബിൾ പറയണത്.
എന്നുവെച്ചാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലുള്ള സിറ്റുവേഷൻ ഉണ്ടായല്ലോ, പുതിയതൊന്നും അല്ലല്ലോ ഇത്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്തത്, എങ്ങനെ അതിജീവിച്ചത്, ദൈവം നിങ്ങളെങ്ങനെ സഹായിച്ചതെന്നാണ് കർത്താവ് ചോദിക്കുന്നത്. അപ്പം നമുക്കൊരു പ്രശ്നം വരുമ്പോൾ പഴയ കാലത്ത് ഇതുപോലെ സിറ്റുവേഷനിൽ ദൈവം എങ്ങനെ നമ്മളെ സഹായിച്ചു, ആ ദൈവത്തിന് മാറ്റമില്ല, നമുക്കാണ് മാറ്റം വന്നിരിക്കുന്നത്. നമുക്ക് വായിക്കേണ്ട സുവിശേഷം പതിനാറ് ഒമ്പത് പത്താണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറ് ഒമ്പത് പത്ത്.
നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ?
ആ അതെ കേട്ടോ, നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ?
അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
ആ അപ്പം അപ്പമില്ലാത്തതിന് ഓർത്ത് എന്തിനു ഉത്കണ്ഠപ്പെടുന്ന ചോദിക്കണതേ. അപ്പമില്ലെന്ന് പറഞ്ഞ് യുവന്മാരെ വള്ളത്തേൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണേ, അക്കരക്ക് ഉന്തിത്തള്ളി വിട്ടിരിക്കണേ നിങ്ങളെ. അപ്പോഴാണ് ഇവർ തർക്കം കേട്ടപ്പോഴാണ് കർത്താവ് ചോദിച്ചത്, നിങ്ങൾ എന്തിനാ തർക്കിക്കണത്, നിങ്ങൾക്ക് അറിയത്തില്ലേ, എന്താണ് പഴയ കാര്യങ്ങൾ അറിയത്തില്ലേ എന്ന്. അത് വായിച്ചു വന്നു ഒമ്പത് പത്ത്,
നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ?
മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഒമ്പത് പത്ത്. എന്താ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ?
അയ്യായിരം പേരുടെ അഞ്ചപ്പം
അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? എത്ര കുട്ട അപ്പക്കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു?
എത്ര കുട്ട അപ്പക്കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു?
നാലായിരം പേരുടെ ഏഴപ്പവും
നാലായിരം പേരുടെ ഏഴപ്പം നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത്?
അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത്? എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോഴെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും പഴയത് ഓർക്കാൻ പറയാം, പഴയ അനുഗ്രഹങ്ങൾ ഓർക്കണമെന്ന്. ആ ദൈവം തന്നെ ഇന്നും ഉള്ളത്. ദൈവത്തിന് മാറ്റമൊന്നുമില്ല, നമ്മൾക്കാണ് മാറ്റം വന്നിരിക്കുന്നത്. അപ്പം മാറ്റമില്ലാതിരുന്ന ആ ദൈവത്തിന് മാറ്റമില്ലാതെ അനുഗ്രഹം തുടരുകയാണ്. ആ ദൈവം എന്നെ ഇന്നും അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ച് സന്തോഷിക്കണം. എന്തെങ്കിലും വിഷമം മനസ്സിലുണ്ടെങ്കിൽ അപ്പോൾ ഓർത്തേക്കണം, എനിക്ക് എത്ര എത്ര കഷ്ടപ്പാടിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ആ അങ്ങനെ ഒരു വചനമുണ്ടേ. അതായത് നമ്മുടെ അടുത്ത് ഐസയ അറുപത്തിമൂന്ന് ഒമ്പത് അടുത്ത്,
അവരുടെ കഷ്ടതകളിൽ
ആ അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല, അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത്.
ദൂതനെ അയച്ചില്ല, അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത്. തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു.
തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് വീണ്ടെടുത്തു. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നേരിട്ട് നമ്മൾ അനുഗ്രഹിച്ച ഒത്തിരി സാ സാഹചര്യങ്ങളുണ്ട്. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ പറയുമേ, not by merit but by grace എന്ന്. മെറിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ആൻഡ് കൈൻഡും മീഡിയേഷനും ഒക്കെയാണ്. പക്ഷേ ബട്ട് ബൈ ഗ്രേസ് എന്ന് വെച്ചാൽ നമുക്ക് യോഗ്യതയില്ല, പക്ഷെ ദൈവം നമ്മളെങ്ങനെ കരകയറി നമുക്കറിയത്തില്ല. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മോള് സാക്ഷ്യം പറഞ്ഞ്, അവൾക്ക് പ്രഗ്നൻസി, അവൾക്ക് ഡെലിവറിയാണ്. അപ്പോൾ അവൾ ഉടനെ പി എസ് സി ഓഫീസിൽ പറഞ്ഞ്, ഈ എൻ്റെ ഡെലിവറിയാണ്, എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയിരിക്കണത്, ഇൻ്റർവ്യൂ ഡെലിവറി ഡേറ്റിന് കിട്ടിയാൽ എനിക്ക് വര വന്ന് പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്.
അപ്പോൾ പി എസ് സി ഓഫീസിൽ നിന്ന് അവരെ വിളിച്ച് പറഞ്ഞ് അതൊന്നും ഞങ്ങൾക്ക് തിരക്കേണ്ട കാര്യമില്ല, നിങ്ങളെന്താണ് വിളിക്കണത്, നിങ്ങളുടെ ഡെലിവറി നോക്കിയിട്ടാണ് ഞങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്യണമെന്ന രീതിയിൽ സംസാരിച്ചു. പക്ഷെ അവൾ അമ്മയോട് പറഞ്ഞു, അമ്മേ ഡെലിവറിയുടെ സമയത്താണ് ഡേറ്റ് എങ്കിൽ എനിക്ക് കിട്ടാൻ ചാൻസുള്ള ജോലിയാണ്, തൊണ്ണൂറാം റാങ്കാണ് ഞാൻ. പക്ഷേ അമ്മ ഡെലിവറി ഡേറ്റ് ഡേറ്റിലാണ് ആ ഡേ എൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് വന്ന് ഞാനെങ്ങനെ എഴുന്നേറ്റ് പോകുമെന്ന് ചോദിക്കും. അമ്മ എന്തെന്നറിയാവാ, പിറ്റേ ആഴ്ച വെച്ച് കൊടുത്ത ഇൻ്റർവ്യൂ, അവൾ ജോലിക്ക് കയറി സൂപ്പർ സാക്ഷിയോടെ. അത് ഗ്രേസാണ്. അത് ദൂതനെ അയച്ചില്ലെന്ന്. ഇവർ ദൂതനെയാണല്ലോ വിളിച്ചത് പി എസ് സി ഓഫീസിലേക്ക് എന്നെ സഹായിക്കാൻ. മീഡിയേറ്ററെ വെച്ചില്ല, ഞാൻ തന്നെയാണ് നിന്നെ സഹായിച്ചതെന്ന്. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ ജീവിതത്തിലുണ്ട്. അതായത് ദൈവം നേരിട്ട് വരണത്, അത് അത് ഓർക്കണം നമ്മൾ. അതാ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് അഞ്ച് വായിച്ചേ.
കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു.
ആ കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു.
അവിടുന്ന് ചെയ്ത
സങ്കീർത്തനം ഓർക്കണാണ് അവിടുന്ന് ചെയ്ത
എല്ലാ കാര്യങ്ങളെയും പറ്റി ഞാൻ ധ്യാനിക്കുന്നു.
എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ഞാൻ, അതായത് ധ്യാന വിഷയമാണത്, അല്ല ചുമ്മാ ഓർത്ത് കളയാനുള്ളതല്ല. ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് ദൈവ ധ്യാനിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം നമ്മൾ. ആ ആ
അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച്
അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു.
ഞാൻ ചിന്തിക്കുന്നു.
അപ്പം ഇടയ്ക്കൊക്കെ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണം. ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട്. കാര്യം ഞാൻ ജീവിതത്തിൻ്റെ എല്ലാ അറ്റങ്ങളിലൂടെയും എല്ലാ കാലാവസ്ഥകളിലൂടെയും കടന്നു വന്നതാണ്. ഇപ്പം നമുക്ക് സംസാരിക്കേണ്ട കാര്യം അതില്ലാത്തതുകൊണ്ട് സംസാരിക്കാത്തതാണ്, സമയമില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ സെമിനാരി പോണതിന് എൻ്റെ അപ്പം മരിച്ചു കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയാക്കാൻ പോലും എനിക്ക് ആരും എൻ്റെ കൂടെ വന്നില്ല. ഞാൻ ആ നിക്കറ് വിട്ട് സർട്ടിഫിക്കറ്റ് പിടിച്ച് പോയതാണ് സെമിനാരി ചേർന്നത്. അപ്പം അന്ന് ആരുണ്ടായിരുന്നു? ആരുമില്ലല്ല. എന്നാൽ ആരുമില്ലേ, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ വരാൻ ആ സമയത്ത് ആരുമില്ല. ഇനി പിന്നെന്താ, ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ കാലങ്ങളെ നീ ഓർക്കണമെന്ന് പറയണത്. അപ്പം ദൈവം, എൻ്റെ മക്കളെ, നിങ്ങളെപ്പോഴും ദൈവത്തെ മറക്കരുത്. വേറെ ഒന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. കഴിഞ്ഞ കാലത്ത് നിന്നെ സന്ധിച്ച ദൈവം തന്നെ ഇന്നും ജീവിച്ചിരിക്കുന്നു. നമ്മളതുകൊണ്ട് എല്ലാത്തിനെയും നമ്മൾ അതിജീവിക്കും. എന്താണ്? നമ്മുടെ ദൈവം മരണത്തെ അതിജീവിച്ചവനാണ്. So good morning, thank you. ലൂക്കാ ഏഴ് നാല് അഞ്ച്
അവർ യേശുവിന്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു.
പറഞ്ഞ് അവർ യേശുവിൻ്റെ അടുത്ത് വന്ന്
അവർ യേശുവിൻ്റെ അടുത്ത് വന്ന്
അവർ യേശുവിന്റെ അടുത്ത് വന്ന്
കേണപേക്ഷിച്ച് പറഞ്ഞു.
കേണപേക്ഷിച്ച് പറഞ്ഞു.
കേണപേക്ഷിച്ചു പറഞ്ഞു.
സി, യേശു ഒരു ജൂസ് ട്രൈബിലുള്ള ആളാണ്. ഈ വന്നിരിക്കുന്ന കക്ഷികളും അങ്ങേരുടെ തന്നെ രക്തത്തിലുള്ള ആളാണ്. പക്ഷെ അവിടെയും എന്നിട്ടും പോലും എന്ത് ചെയ്യണം? കേണപേക്ഷിക്കേണ്ടി വരുന്നുണ്ട്. യേശുവിൻ്റെ അതേ റാങ്കിലുള്ള അതേ സമുദായത്തിലും അതേ രക്തത്തിലുമുള്ള ആൾക്കാരാണ് കൂടെ ഉള്ളത്. അയാളാണ് ഈ സദാ റോമൻ ശതാബ്ദത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ വരണത്. എന്നിട്ട് അവർക്ക് പോലും എന്താ ചെയ്യണത്? കേണപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നേരെ നിന്ന് പറയാൻ പറ്റത്തില്ല. മനുഷ്യന് ബേസിക്കായിട്ട് യോഗ്യതയില്ലെന്ന് എൻ്റെ അർത്ഥം. നമുക്ക് മെറിറ്റില്ല.
ഈ മെറിറ്റ്, യേശുവിനെ സമീപിക്കാനുള്ള ഈ മെറിറ്റ് കുറവാണ് പലപ്പോഴും എന്ത് പറ്റണത്? മറിയ മരിയ മരി ഒരു മരിയൻ സാന്നിധ്യത്തിൻ്റെ സ്പേസ്. കാര്യം നമ്മളെ യേശുവിനെ പരിചയമില്ലെങ്കിലും യേശു കുരിശിൽ വെച്ച് നമ്മളെ അമ്മയ്ക്ക് മക്കളാക്കിയിട്ടുണ്ട്. This is our right. ഇതിൻ്റെ ലോജിക്ക് ഇതാണ്. Take the word of ഇതാ നിന്റെ അമ്മ. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തി ആറ് ഇരുപത്തേഴ്.
യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തി ആറ് ഇരുപത്തേഴ്.
യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു.
ആ യെസ്. അപ്പം അമ്മ നമ്മളെന്താ ചെയ്യണത്? അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിക്കാൻ ഈശോ നിർദ്ദേശിച്ച പ്രകാരം വിശ്വാസികളെ അമ്മ മാതാവിനെ സ്വന്തം അമ്മയായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു. അമ്മ നമ്മളെ മക്കളായിട്ട് സ്വീകരിക്കുന്നു. ഈ വേണ്ട സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൃപയുടെ സിംഹാസനത്തെ സമീപിക്കാൻ പറയുമ്പോഴേ ഈ അമ്മയാണ് നമ്മളെ മരിയൻ ഉടമ്പടി കൂട്ടിക്കൊണ്ടുവരുന്നത്. അതിൻ്റെ ഗ്രൗണ്ട് എന്താണ്? ഇത് നമ്മളുടെ തന്നെ സഹോദരനാണ്, സഹോദരിയാണ്, എൻ്റെ തന്നെ മക്കളാണ്. നീ കുരിശിൽ വെച്ച് നിൻ്റെ രക്തം ചിന്തി പറഞ്ഞ വാക്കാണിത്. എന്താണ്? നിൻ്റെ രക്തം കൊണ്ട് നീ ഒപ്പിട്ട ഒരു പ്രമാണമാണിത്. എന്താണ്? അതിലൂടെ നമ്മളെ ക്രിസ്തു നേടിയെടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മളും അവകാശികളായിക്കൊണ്ടാണ് ഈശോ നമുക്ക് അമ്മയെ, അവിടുത്തെ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് തന്നിട്ട് നമ്മൾക്ക് ക്രിസ്തു നേടിയെടുത്ത എല്ലാ കൃപകളുടെയും അവകാശികളാക്കിയിരിക്കുകയാണ് കുരിശിൽ വെച്ചുകൊണ്ട്. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, കുരിശിന്റെ ചുവട്ടിൽ വെച്ച് ഞങ്ങൾക്ക് അമ്മയെ തന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.